You will be successful. വിജയിക്കാൻ എളുപ്പമല്ലേ? അതെ, വിജയിക്കാൻ എളുപ്പം തന്നെയാണ്. But we need certain things to achieve our goal. We need a victory mindset. നമുക്ക് ഒരു വിക്ടറി മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം. എല്ലാവർക്കും സക്സസ്ഫുൾ ആവാനാണ് ഇഷ്ടം അല്ലേ? ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മൾക്ക് കയ്യിൽ കിട്ടുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സാണ്. ഈ twenty four hours how to utilize successfully അല്ലെങ്കിൽ ഫ്രൂട്ട്ഫുള്ളി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ദിവസം നമ്മൾ അറ്റ്ലീസ്റ്റ് വൺ ഗോളെങ്കിലും അച്ചീവ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആൾക്ക് തീർച്ചയായും വിജയിക്കാൻ പറ്റും. നമ്മുടെ അനിമൽ വേൾഡിൽ നമ്മുടെ ഒരു ഫ്രണ്ടാണല്ലേ ഹണി ബി. ഈ തേനീച്ച തേൻ ശേഖരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വെൽ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് ഈ തേനീച്ച എന്ന് പറയുന്നത്. നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ തേനീച്ചയിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കുന്നു. ചില തേനീച്ചകൾ പെർട്ടിക്കുലർലി ഒരു ഫ്ലവറിൽ നിന്ന് മാത്രമാണ് തേൻ ശേഖരിക്കുന്നത്. ആ ശേഖരിച്ച തേനിനെ കൺസിസ്റ്റന്റ് ആണ് അവരുടെ വർക്ക് എന്നുള്ളത്. ഹാർഡ് വർക്കിംഗ് ആണ് തേനീച്ചകൾ, അതുപോലെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾക്കും ആ രണ്ട് ഗുണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒരു പുൽച്ചാടിയുടെയും ഉറുമ്പുകളുടെയും കഥ കേട്ടിട്ടുണ്ടാവും അല്ലേ? സമ്മർ ടൈമിൽ ഈ ഉറുമ്പുകളെല്ലാം ധാന്യങ്ങൾ ശേഖരിക്കുകയായിരുന്നു. അതേസമയം പുൽച്ചാടി എന്താണ് ചെയ്തിരുന്നത്? മ്യൂസിക് കേട്ട് ഡാൻസ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്യായിരുന്നു അല്ലേ? ഈസോപ്പ് ഫേബിൾസിലെ കഥയാണ് ഇത്, എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. അങ്ങനെ സമ്മർ ടൈമിൽ ഹാർഡ് വർക്ക് ചെയ്ത ആൻസിന്, ഉറുമ്പുകൾക്ക് അവരുടെ കൂട്ടിൽ ധാരാളം ധാന്യമണികൾ ഉണ്ടായിരുന്നു വിന്റർ വന്നപ്പോൾ. പക്ഷേ പുൽച്ചാടിക്ക് ഒരു തരി പോലും ധാന്യമണി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി പുൽച്ചാടി ഉറുമ്പിന്റെ കൂട്ടത്തിലേക്ക് പോയി. ഉറുമ്പുകൾ അപ്പോൾ ചോദിച്ചു അത്രേ, നിങ്ങൾ സമ്മർ ടൈമിൽ എന്ത് ചെയ്യുകയായിരുന്നു? പുൽച്ചാടി പറഞ്ഞു, ഞാൻ ഡാൻസ് ചെയ്ത് സമയം കളഞ്ഞു. സോറി കൂട്ടുകാരെ, എനിക്ക് കുറച്ച് ഭക്ഷണം തന്ന് സഹായിക്കാമോ? ഇതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? നമ്മൾ സമയം ഫേവറബിൾ ആയിരിക്കുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മൾക്ക് വേണ്ടി എങ്ങനെയാണോ സക്സസ്ഫുൾ ആവാൻ ആവശ്യമുള്ളത് ആ കാര്യങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെക്കണം. സോ നമ്മളുടെ സമയം ഹാർഷായിരിക്കുമ്പോൾ നമുക്ക് അത് യൂട്ടിലൈസ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിൻ്റെ റിസൾട്ട് എപ്പോഴും ക്വിക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടിയിരിക്കും എന്നാണ് ഈസോപ്പ് കഥകളിലൂടെ നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? പുൽച്ചാടിയുടെയും ഉറുമ്പിൻ്റെയും കഥ പഠിപ്പിക്കുന്നത് അതുകൂടിയാണ്. ഒരു ഫാർമറെ നോക്കൂ, അയാൾ സക്സസ്ഫുൾ ആവണ എത്രയോ നാളത്തെ ഹാർഡ് വർക്കാണ് അല്ലേ? ഇടയിൽ അയാൾ ഇട്ടിട്ട് പോയിരുന്നെങ്കിൽ ഇത്രയും നല്ല നെൽമണികളോ ഗോതമ്പോ നമ്മുടെ കയ്യിൽ കിട്ടുകയില്ല അല്ലേ? So consistency is the second one in any successful person's life. Consistent ആയിരിക്കുക, വിജയം സുനിശ്ചിതമാണ്. നമ്മളൊരു ഗാർഡനിങ്ങിന് തീരുമാനിക്കുകയാണ്, നമ്മളൊരു പോട്ട് എടുത്ത് ചെടിയൊക്കെ വളർത്തുന്നതെന്ന് വിചാരിക്കൂ, ഇൻഡോർ പ്ലാന്റ്സ് ആവട്ടെ, what ever it is. ഇടയിൽ ഓഹ് ഇതിന് പൂക്കളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ചെടി നമുക്ക് നല്ലൊരു ഗ്രീനറി തരില്ല എന്ന് വെച്ച് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ ചെടി എപ്പോഴെങ്കിലും വളരുമോ? ഇല്ല. So be consistent whatever you do, success will follow you sure.
Those who are hearing me, they have more idea how to become successful, അല്ലെ? എല്ലാവരുടെ ജീവിതത്തിലും ഡിഫറെന്റ് ആയിരിക്കും successful ആവാനുള്ള criteria criteria. So find out what makes you successful. നിങ്ങൾ നിങ്ങളിൽ തന്നെ റിസർച്ച് ചെയ്യുക. കാലത്ത് എണീക്കുമ്പോൾ പറയാ, I am the winner and I am the successful person. So success is yours. പുതിയൊരു മാസം, പുതിയൊരു ദിവസം, പുതിയൊരു നേരം നമ്മൾക്ക് ഇന്ന് തുടങ്ങാൻ കഴിയുന്ന വെച്ചാൽ, പുതിയൊരു ഗോൾ നിങ്ങൾക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, start it. Success will follow you. എന്നെ കേൾക്കുന്ന എല്ലാവരും ജീവിത വിജയികളായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ജിത.